അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു വീഡിയോ ഉണ്ട് ഗൈസ്. കാരണം അത്രയധികം 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഏകദേശം 2 മാസത്തോളമായിട്ട് എന്റേതാണേലും മക്കളെ തലയിലാണേലും ഒക്കെ പരീക്ഷിക്കുന്ന ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെടും എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കി. യെസ്, ഈ ഇലയും കൊണ്ടാണ് താളി ഉണ്ടാക്കണേ.
ആ സാധനം എന്താ വെച്ചാ അങ്ങോട്ട് വായിക്കിടുമ്പോ കഴിക്കൂലല്ലോ.
കഴിക്കും, എന്നാലിപ്പോൾ എന്താ മുടി ഉണ്ടാവില്ല അടിപൊളിയായിട്ട്.
ചെമ്പരത്തി വേണം, കുറച്ച് ചെമ്പരത്തി പൂ വേണം. പറിച്ചിടും.
പൂവെന്തിനാ?
പൂക്ക് എന്തൊക്കെയോ പൊട്ടിക്കണം.
പൊട്ടോ?
ചെമ്പരത്തിന്റെ അല്ലേ പൊട്ടു. ഓക്കെ.
അപ്പോൾ ഈ ഒരു ട്രിക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? എന്നാലും ജസ്റ്റ് ഞാനൊന്നും കൂടെ പറയാം. കുറച്ച് ചെമ്പരത്തീന്റെ ഇല എടുത്തിട്ടുണ്ട്, മൊട്ടും പിന്നെ പൂവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ആര്യവേപ്പിന്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി കഞ്ഞിവെള്ളം, കുറുകിയ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഗൈസ്. അതും തലേന്നത്തെ കഞ്ഞിവെള്ളമാകണേ. അപ്പം ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പം തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ചൂടാണെന്നുണ്ടെങ്കിൽ പണി പാളുന്ന ലക്ഷണമാണ് കേട്ടോ ഗൈസ്. തണുത്ത കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരിവേപ്പാകുമ്പോൾ ലച്ചിട്ടി ചെറുതായിട്ടൊരു പരാതി പറയും, എപ്പോഴും മുടി കൈക്ക് വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷേ ഇതിന്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ 100% ഒക്കെയാണ്. ഈ തലയിലൊക്കെ ഇഷ്ടംപോലെ പേനുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ ഗൈസ്. പേന്റെ എന്താ പറയുക, പൊടി പോലും പിന്നെ കാണാനുണ്ടാവില്ല. അത്ര അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ലച്ചുട്ടിക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ അത്യാവശ്യം മുടി ഇങ്ങനെ ഉള്ളതും കൊണ്ട് നന്നായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. എത്ര ചീവിയെടുത്താലും നോക്കിയാലും തീരാത്ത അത്രയും പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ട്രിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പരീക്ഷിച്ചതിന് ശേഷം പിന്നെ ഒരൊറ്റ പെയിൻ പോലും ലച്ചുട്ടീന്റെ തലയിലില്ല കേട്ടോ ഗൈസ്. അത്ര അടിപൊളി റിസൾട്ടാണേ. അപ്പോൾ ഞാൻ ഈ മുടിയൊക്കെ നന്നായിട്ടൊന്ന് ചീവി കൊടുത്തതിന് ശേഷം ഏത് എണ്ണയാണ് നമ്മൾ തേച്ച് കൊടുക്കണം ആ ഒരു എണ്ണ തന്നെ തേച്ച് കൊടുക്കുക. സാധാ ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണ ഇട്ട് തേക്കൽ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ ഒന്നും തേച്ച് കൊടുക്കലില്ല. അപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്.
കുറച്ചധികം നമ്മൾ സാധാ എന്നും തേക്കുന്നതിനേക്കാളും കുറച്ചധികം വെളിച്ചെണ്ണ തലയിൽ തേച്ച് കൊടുക്കണം കേട്ടോ ഗൈസ്. അതിന് ശേഷം പിന്നെ നമ്മൾ താളിക്കൂട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി കളയണം. എത്ര കഴുകി കളഞ്ഞാലും ചെറുതായിട്ടൊരു കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകി കളയണം. ഏതെങ്കിലും ഒരു ഷാമ്പു ഇട്ടിട്ട് കഴുകി കൊടുത്താൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ലോക്കൽ ഷാമ്പു എന്നല്ല, അത്യാവശ്യം നല്ല ഒരു ഷാമ്പു ഇട്ടിട്ട് ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കയ്പ്പ് രസം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടം അങ്ങോട്ട് കഴുകി കളഞ്ഞതിന് ശേഷം വെറും കുറച്ച് ചെമ്പരത്തീൻ്റെ താളി മിക്സിയിലിട്ടിട്ട് ചെമ്പരത്തിയില ഒന്ന് അരച്ചെടുത്താൽ അതൊരു താളിയാകും. ആ ഒരു താളി തേച്ചിട്ട് കഴുകി കൊടുത്താലും ഈ ഒരു കയ്പ്പ് രസം മാറിക്കിട്ടും. പിന്നെന്താ പറയുക, ഈ ഒരു കൂട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അരിച്ചൊന്നും എടുത്തിട്ടില്ല, അതേപോലെയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. 100-ൽ 100% റിസൾട്ടാണ്. എനിക്ക് അത്ര ഗ്യാരണ്ടി ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. കാരണം 2 മാസത്തോളമായിട്ട് ഞാനും മക്കളൊക്കെ തലയിൽ തേക്കണതാണ്. എനിക്ക് ഈ ഹെൽമെറ്റൊക്കെ വെച്ച് ഇങ്ങനെ പോകുമ്പോൾ തലയിൽ ഇഷ്ടം പോലെ ചൂടുകൂരി കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് മാന്തുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു, ഭയങ്കര വേദന പറഞ്ഞാൽ ഭയങ്കര വേദന. പക്ഷേ ഇപ്പോൾ ഈ ഒരു താളിക്കൂട്ട് ഞാൻ ഉണ്ടാക്കി തേക്കൽ തുടങ്ങിയതിന് ശേഷം ആ ഒരു എന്താ പറയുക കുരുവേ ഉണ്ടായിട്ടില്ല തലയിൽ കേട്ടോ. അത്ര അടിപൊളിയാണേ. അപ്പോൾ കണ്ടിങ്ങൾ ഹെച്ചിട്ടിക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പവിക്കൂട്ടനും തേച്ച് കൊടുക്കലുണ്ട്. ഓനും തന്നെ ഈ ഗ്രൗണ്ടിലൊക്കെ പോയി പിന്നെ വെയിലും കൊണ്ട് കളിച്ചിട്ട് തലയിൽ ഇഷ്ടം പോലെ ചൂടുകുരുന്ന്, സാധാ ചൂടുകുരു അല്ല ഗൈസ്, കുറച്ച് വലിയൊരു കുരുവായിരിക്കും. അപ്പോൾ ഇതിങ്ങോട്ട് തേക്കുമ്പോൾ വലിയ കുരുവാണെങ്കിൽ കൂടിയിട്ട് അത് ചുങ്ങി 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 അങ്ങനെ ഇല്ലാതാവാനായിട്ട് ചെയ്യണത്. അപ്പോൾ ലജിറ്റിയെ കയ്പ്പ് രസമൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. തേച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കണേ. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പരീക്ഷിക്കുന്ന ഒരു വീഡിയോ ആവും ഇത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതിന് 100% റിസൾട്ട് കിട്ടിയോണ്ട് മാത്രമാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. പിന്നെ താരനൊക്കെ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാനും അടിപൊളി ട്രിക്കാണ് കേട്ടോ ഗൈസ് ഇത്. പവിക്കുട്ടിൻ്റെ തലയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക സാധാ താരനല്ല ഗൈസ്, വേറെ ഒരു കട്ടിപ്പുള്ള സൈസ് താരനുണ്ടായിരുന്നു ഇഷ്ടം പോലെ, ഇങ്ങനെ അടർന്നു പോരുന്ന സൈസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് തേച്ച് കൊടുത്തതിന് ശേഷം ഓൻ്റെ തലയിൽ താരന് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, നല്ല മാറിയിട്ടുണ്ട് തന്നെ പറയാം കേട്ടോ, അത്ര അധികം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ തലയിൽ തന്നെ ട്രിക്ക് പരീക്ഷിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ, താരന്, പിന്നെ ചൂടുകുരു, അതേപോലെ തന്നെ പേന്, ഈരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ട് കേട്ടോ. ഞാനിപ്പോൾ മക്കളെ തലയിൽ തേക്കുന്നതാണ് കാണിക്കുന്നത്. ഇക്കിഞ്ഞ് ലച്ചിനെ കുളിപ്പിച്ചതിന് ശേഷം വേണം തലയിൽ തേക്കാൻ, കാരണം വേറെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിക്കുള്ളൂ. അപ്പോൾ കുളിക്കുന്ന ടൈമിലാണ് ഞാൻ തലയിൽ തേക്കുക കേട്ടോ. അപ്പോൾ ഈ അരച്ചത് ഇപ്പോൾ എന്തായാലും മക്കൾക്ക് തലയിൽ തേച്ചിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ചുകൂടെ റെഡിയാക്കി എടുത്തതിന് ശേഷം വേണം തേക്കാൻ. ചളി പോവാനൊക്കെ നല്ലതാണ് കേട്ടോ, കാരണം നമ്മൾ ചെമ്പരത്തീൻ്റെ ഇലയും കൂടെ കൂട്ടണേ കൊണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കൂട്ട് തേച്ചൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സാധാ കുറച്ച് ചെമ്പരത്തി ഇല അരച്ചിട്ട് തേച്ചാലും നമ്മൾ ഷാമ്പു ഒക്കെ തേക്കണ അതേ രീതിയിൽ മുടിയൊക്കെ നല്ല വിടർന്ന് വിടർന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ട്രിക്ക് പരീക്ഷിക്കാത്ത ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. 100-ൽ 101% റിസൾട്ടാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ അടുത്ത ദിവസം കൂടെ ഏട്ടൻ്റെ എന്റെ കൈ കൂടാതെ ഞാൻ നിന്നൂല. ഞാൻ അഭിനയിച്ചതാ.
ഇനി അങ്ങോട്ട് നീങ്ങായിട്ട്.
ഞാൻ
കുട്ടീനെ കൂടെ എല്ലാവരും സപ്പോർട്ട് പുള്ളി വിളിച്ചത് പറയാം.
ഇത് തേച്ച് കൊടുക്കട്ടെ? എനിക്ക് മസാജ് ചെയ്തിട്ടുണ്ടേ?
ആരാ ആദ്യം കുളിക്കുക?
ഞാൻ കുളിക്കില്ല.
ഏട്ടനോ?
ഷാമ്പു.
ആ, ഷാമ്പു വെച്ചാൽ നല്ല ഷാമ്പു
എടാ,
തേച്ചെടുക്കണേ.
ഒരു മുടി ഇങ്ങനെ വാടിക്കൊടുക്കണം. ഇവന്റെ മുടിയാണ്.
അപ്പോൾ ലച്ചിൻ്റെ തലയിലൊക്കെ ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ പാവിക്കുട്ടിൻ്റെ തലയിൽ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓന് വീഡിയോയിൽ വരാൻ ചെറുതായിട്ട് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഓന് മുറ്റത്ത് കൂടെ അങ്ങനെ വന്നിട്ട് നിലത്ത് നിൽക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്തൂലല്ലോ തലയിൽ തേക്കാൻ. അപ്പോൾ ലച്ചിട്ടി അവിടെ അങ്ങനെ ഇരുന്നിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 100-ൽ 100% റിസൽട്ട് കിട്ടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കൊണ്ടു. വിജയം 100-ൽ 101% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഈ കുഞ്ഞു വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ വെച്ചിട്ട് ഈ കറുപ്പ് ഡ്രസ്സ് ഇട്ടേ കൊണ്ടോളം മുടി എങ്ങനെയാണെന്നുള്ളതൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു കൂട്ട് കഴുകി കളഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഞാൻ ആ ഒരു കുഞ്ഞു ഭാഗം കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം മുടിയും ഡ്രസ്സും കൂടെ കറുപ്പാകുമ്പോൾ അതെന്തായാലും കാണൂലല്ലോ ശരിക്കില്ലേ. അപ്പം ഞാൻ ഓള് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുടിയൊന്നുകൂടെ ചെറിയൊരു ഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടേ.